ഇവിടെ കാറ്റിന് സുഗന്ധം, ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാരേ? വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ കാറ്റിന് സുഗന്ധം, ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാരേ? വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ തേരു നിർത്താ നീ ഇതുവഴി ഒന്നിറങ്ങാതെ എനിക്കൊരു പൂത്തരാതെന്തേ പോയി പോയി പൂക്കാലം. ഇവിടെ തേരു നിർത്താ നീ ഇതുവഴി ഒന്നിറങ്ങാതെ എനിക്കൊരു പൂത്തരാതെന്തേ പോയി പോയി പൂക്കാലം. ഋതുകന്യകേ നീ മറ്റൊരു പൂക്കാലം. അകലെ സാഗരത്തിരകൾ, അകലെ സാഗരത്തിരകൾ, അവയിൽ വൈദൂര്യമണികൾ. തിരകളിൽ തിരിമുത്തു വിതച്ചതാരേ? താരകദ്വീപിലെ കിന്നരന്മാർ. അകലെ സാഗരത്തിരകൾ. ഇരുട്ടിൻ കണ്ണുനീരാറ്റിൽ ഒരു പിടി മുത്തെറിയാതെ മനസ്സിലെ കണ്ണടച്ചെന്തേ പോയി പോയി കിന്നരന്മാർ. ഇരുട്ടിൻ കണ്ണുനീരാറ്റിൽ ഒരു പിടി മുത്തെറിയാതെ മനസ്സിന്റെ കണ്ണടച്ചെന്തേ പോയി പോയി കിന്നരന്മാർ. ഹൃദയേശ്വരി നീ മറ്റൊരു വൈദൂര്യം, ഹൃദയം പൂത്തത് മിഴികൾ, ഹൃദയം പൂത്തത് മിഴികൾ, അതിൽ ഞാൻ നിൻ കൃഷ്ണമിഴികൾ. നിറമുള്ള യുവത്വത്തിനെന്തഴക്, നിന്റെ വികാരത്തിൻ നൂറഴക്. ഹൃദയം പൂത്തത് മിഴികൾ, ഹൃദയം പൂത്തത് മിഴികൾ, അതിൽ ഞാൻ നിൻ കൃഷ്ണമിഴികൾ. നിറമുള്ള യുവത്വത്തിനെന്തഴക്, നിന്റെ വികാരത്തിൽ നൂറഴക്. ഹൃദയം പൂത്തത് മിഴികൾ, ഹൃദയം പൂത്തത് മിഴികൾ. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാ വാ വിശ്വശില്പി. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാ വാ വിശ്വശില്പി. പ്രിയ ഗായക നീ എന്നിലെ പ്രേമശില്പി. ഇവിടെ കാറ്റിന് സുഗന്ധം, ഇതിലെ പോയത് വസന്തം. വസന്തത്തിൻ തളിർ തേരിലിരുന്നതാരേ? വാസര സ്വപ്നത്തിൻ തോഴിമാര്.